നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഔഷധ സേവാ ദിനത്തിൽ ശ്രീരാമഭക്ത സേവാ സമിതിയും വലപ്പാട് മണപ്പുറം ഫൗണ്ടേഷനും സംയുക്തമായി തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് ഔഷധ കഞ്ഞി വിതരണം ചെയ്തു. തൃപ്രയാർ ദേവസ്വം മാനേജർ മനോജ് കെ നായർ ഉദ്ഘാടനം ചെയ്തു.
ഔഷധ സേവാ ദിനം കർക്കിടകം 16-ആയ ഇന്ന് ആചരിക്കുകയാണ്. ഇന്ന് ഈ സന്ദർഭത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പതിനായിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് ഈ ഔഷധ സേവാ ദിനത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുകയാണ് ശ്രീരാമ ഭക്ത സേവാ സമിതിയും മണപ്പുറം ഫൗണ്ടേഷനും കൂടി ചേർന്ന്. തീർച്ചയായും ഈ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇന്നത്തെ ഇത് ദിവസം ഇവർ നടത്തുന്ന ഈ സേവനത്തിന് തൃപ്രയാർ ദേവസ്വത്തിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ആദ്യ ഔഷധക്കഞ്ഞി പടിപ്പുരയ്ക്കൽ ഉണ്ണിമേനോനും ഭാര്യയും കൂടി ഏറ്റുവാങ്ങി. 65 വർഷം തുടർച്ചയായി ശബരിമല ദർശനം നടത്തിയ ശ്രീരാമ ഭക്ത സേവാ സമിതി പ്രവർത്തകൻ ജഗദീഷ് കോയമ്പത്തൂരിനെ തൃപ്രയാർ ക്ഷേത്ര മാനേജർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശ്രീരാമ ഭക്ത സേവാ സമിതി പ്രസിഡന്റ് ദിവാസ് ആലയ്ക്കൽ അധ്യക്ഷനായി. രക്ഷാധികാരി ജ്യോത്സ്യൻ വിജയകുമാർ മേനോൻ, സെക്രട്ടറി ലക്ഷ്മി സന്തോഷ്, ജോയിന്റ് സെക്രട്ടറി സുധീർ ആലയ്ക്കൽ, പ്രവർത്തകരായ വിനോദ് പി കെ, സബിത അന്തുപറമ്പിൽ, അജിത മനോഹരൻ, രാമദാസ് കിഴക്കേടത്ത്, ശശി തൃപ്രയാർ, മണപ്പുറം ഹോം ഫിനാൻസ് മാനേജർ മഞ്ജു എന്നിവർ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.